ലസാഗു 10th പ്രിലിംസിൽ മെയിൻലി വരുന്നൊരു ക്വസ്റ്റ്യനാണ് ലസാഗു, ലഘുതമ സാധാരണ ഗുണിതം LCM. രണ്ടോ അതിലധികമോ സംഖ്യകളുടെ ഏറ്റവും ചെറിയ പൊതുഗുണിതമാണ് ലസാഗു. അതായത് എക്സാമ്പിൾ 4 12 എന്ന നമ്പർ നോക്കുമ്പോൾ 12-നെ നമുക്ക് യഥേഷ്ടം 4 കൊണ്ട് ഹരിക്കാൻ സാധിക്കുന്നു. അപ്പോൾ ഇവിടെ വലിയ സംഖ്യയായ 12 ലസാഗുവായി വരുന്നത്. 8 3 24 എന്ന നമ്പർ നോക്കുമ്പോൾ 8-നെ നമുക്ക് 3 വെച്ച് ഹരിക്കാൻ സാധിക്കുന്നില്ല. 3-നെ നമുക്കിത് ബാക്കിയുള്ള രണ്ട് സംഖ്യകൾ വെച്ച് ഹരിക്കാൻ സാധിക്കുന്നില്ല. ആകെ പറ്റുന്നത് 24ആണ്. അപ്പോൾ ഈ മൂന്ന് സംഖ്യകളിൽ 24ആണ് ലസാഗുവായി വരുന്നത്. അതായത് വലിയ സംഖ്യ ചെറിയ സംഖ്യകളുടെ ഘടകമാണെങ്കിൽ വലിയ സംഖ്യയാണ് ലസാഗു. വേറൊരു എക്സാമ്പിൾ നോക്കാം. 2 3 4. ഇതിൽ നമുക്ക് ഒന്നിനെയും പറയാൻ പറ്റുന്നില്ല, വലിയ സംഖ്യയാണ് ഘടകമെന്ന് പറയാൻ പറ്റുന്നില്ല. കാരണം 4/3 നമുക്ക് ശിഷ്ടം വരുന്നുണ്ട്. ആ ഒരു കേസിൽ നമ്മൾ ഇതേപോലെ ഹരിച്ച് നോക്കണം. 2 3 4 എന്ന് എഴുതിയിട്ട് പൊതുവായിട്ട് നമുക്ക് 2, ഏറ്റവും ചെറുതായ 2 വെച്ച് പൊതുഗുണിതം എടുത്തു നോക്കാം. 2-ലൊരു പ്രാവശ്യം, 3-ൽ പോകുന്നില്ല, 4-ൽ 2 പ്രാവശ്യം. എന്നിട്ട് നമുക്ക് ഈ വരുന്ന ശിഷ്ടം വരുന്ന സംഖ്യകളെല്ലാം ഗുണിച്ച് നോക്കുമ്പോൾ 12 കിട്ടുന്നു. അപ്പോൾ ഈ 12ആണ് ഇതിന്റെ LCM. വേറൊരു എക്സാമ്പിൾ 5 9 നോക്കുകയാണെങ്കിലോ, ഇതിലൊരു സംഖ്യയും നമുക്ക് ഹരിക്കാൻ പോലും കഴിയുന്നില്ല. ആ ഒരു കേസിൽ ആ രണ്ട് സംഖ്യകളുടെ ഗുണനഫലമാണ് LCM ആയിട്ട് വരുന്നത്. അഭാജ്യ സംഖ്യകളുടെ LCM കാണാൻ സംഖ്യകൾ തമ്മിൽ ഗുണിച്ചാൽ മതി. ഉസാഘ, ഉത്തമ സാധാരണ ഘടകം HCF. രണ്ടോ അതിലധികമോ സംഖ്യകളുടെ ഏറ്റവും വലിയ പൊതുഘടകമാണ് അവയുടെ ഉസാഘ. എക്സാമ്പിൾ 12 34. അപ്പോൾ ഈ ഒരു കേസിൽ വലിയ സംഖ്യ 36-ന്റെ ഘടകമാണ് 12. അതുകൊണ്ട് 12ആണ് ഇവിടുത്തെ HCF എന്ന് വരുന്നത്. 6 18 30. ഇതിൽ 18-ലും 30-ലും നമുക്ക് 6 കൊണ്ട് യഥേഷ്ടം ഹരിക്കാൻ സാധിക്കുന്നു. എങ്കിൽ 6ആണ് ഇവിടുത്തെ HCF. ചെറിയ സംഖ്യ വലിയ സംഖ്യയുടെ ഘടകമാണെങ്കിൽ ചെറിയ സംഖ്യയാണ് അവയുടെ ഉസാഘ. ഇനി വേറൊരു എക്സാമ്പിൾ നോക്കാം. 8 12. ഇതിൽ 8-ന്റെ ഘടകങ്ങളാണ് 1 2 4 8. 12-ന്റെ ഘടകങ്ങളാണ് 1 2 3 6 12. ഇതിലേറ്റവും വലിയ ഘടകം നമുക്ക് കോമൺ ആയിട്ട് വരുന്നത് 4ആണ്. അപ്പോൾ 4ആണ് ഇവിടുത്തെ ഉസാഘ. അതായത് ചെറിയ സംഖ്യയുടെ ഘടകങ്ങൾ എഴുതുക, അത് വലിയ സംഖ്യയുടെ ഘടകമാണെങ്കിൽ ആ ഘടകമാണ് ഉസാഘ.
അപ്പോൾ 8 12 അതിനെ നമ്മളിങ്ങനെ 2 വെച്ച് ഹരിച്ച് നോക്കുകയാണെങ്കിൽ 2-ൽ 2 യഥേഷ്ടം പോകുന്നുണ്ട്. 8-ൽ 4 തവണയും 12-ൽ 6 തവണയും. വീണ്ടും നമുക്ക് 2 വെച്ച് യഥേഷ്ടം ഹരിക്കാം. അതായത് 4-ൽ 2 തവണയും 6-ൽ 3 തവണയും. ഇനി നമുക്കത് സാധിക്കുന്നില്ല. അപ്പോൾ യഥേഷ്ടം ഹരിക്കാവുന്ന ഈ 2 × 2 4. അങ്ങനെയാണ് നമുക്ക് ഉസാഘ മാത്തമാറ്റിക്കലി കണ്ടുപിടിക്കാൻ പറ്റുന്നത്. വേറൊരു എക്സാമ്പിൾ 12, 17, 19. ഇതിൽ അഭാജ്യ സംഖ്യകൾ ഉൾപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതിന്റെ ഘടകങ്ങൾ കണ്ടുപിടിക്കാൻ കുറച്ച് പാടുണ്ട്. അപ്പോൾ ആ ഒരു കേസിൽ ഒന്നാണ് HCF ആയി വരുന്നത്. അഭാജ്യ സംഖ്യകളുടെ HCF ഒന്നായിരിക്കും. രണ്ട് സംഖ്യകളുടെ ഗുണനത്തിന് തുല്യമാണ് ആ സംഖ്യകളുടെ HCFന്റെയും LCMന്റെയും ഗുണനം. അതായത് 8 12 എന്ന നമ്പർ നോക്കുക. അതിന്റെ LCM 24-ഉം HCF 4-ഉമാണെങ്കിൽ 8 × 12 എന്നത് 24 × 4-ന് തുല്യമാണ്. ഭിന്നസംഖ്യകളുടെ LCM കാണാൻ അംശങ്ങളുടെ LCM divided by ഛേദങ്ങളുടെ HCF. Example നോക്കുക. 1/2, 1/3, 4/6. LCM എന്നത് LCM of അംശം 114 divided by HCF of ഛേദം 236. അപ്പോൾ LCM വരുന്നത് 4, HCF പൊതുഗുണിതം വരുന്നത് 1. അപ്പോൾ ആൻസർ 4ആണ്. ഇനി ഭിന്നസംഖ്യകളുടെ HCF ആണ് കാണേണ്ടതെങ്കിൽ അംശങ്ങളുടെ HCF divided by ഛേദങ്ങളുടെ LCM. Example 2/3, 4/10, 6/15. HCF of 2, 4, 6 divided by LCM of 3, 10, 15. Answer 2/30.